ഗുഡ് മോർണിംഗ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കോസ്മോസാണ് ഫസ്റ്റ് പ്ലാന്റ്. കോസ്മോസിൻ്റെ ചെറിയ പത്ത് തൈകൾക്ക് നമുക്ക് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏത് പ്ലാന്റ് എടുത്താലും നമുക്ക് ഇരുപത് രൂപ മാത്രമായിരിക്കും റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ എത്ര പ്ലാന്റ് എടുക്കുന്നു അതനുസരിച്ച് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. നമ്മളിപ്പം ഇരുപത് രൂപയാണല്ലോ പ്ലാന്റിന്, അപ്പോൾ അതിൻ്റെ പത്ത് പ്ലാന്റ് എടുത്തപ്പോൾ അതിനേക്കാൾ കൂടുതൽ ആണല്ലോ കൊറിയർ ചാർജ്. അങ്ങനെ നിങ്ങൾ കരുതരുത്, എല്ലാം റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ കുറച്ച് മണ്ണിൻ്റെ സപ്പോർട്ടോട് കൂടിയാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതനുസരിച്ച് വെയിറ്റ് വരും. അപ്പോൾ കൊറിയർ ചാർജ് അതനുസരിച്ച് ആയിരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പ്ലാന്റ് പൊതുവേ നമ്മൾ ഒരു രൂപയുടെയൊക്കെ പ്ലാന്റുകൾ ഇടുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടുതൽ വരാറുണ്ട്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു എന്നേ ഉള്ളൂ.
നമ്മുടെ ഈ വീഡിയോയിൽ ഒരുപാട് പ്ലാന്റുകളുണ്ട്. ഒരു അൻപതിന് മുകളിൽ പ്ലാന്റുകൾ നമ്മളിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാം നമുക്ക് ഇരുപത് രൂപ തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ സ്ക്രീനിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു നമ്പറിൽ തന്നെ വേണം കേട്ടോ നിങ്ങൾ മെസ്സേജ് അയക്കാനായിട്ട്. അപ്പോൾ ആളാണ് പ്ലാന്റുകളൊക്കെ അയക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റുകളുടെ കാര്യത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ ഒരു നമ്പറിൽ വേണം നിങ്ങൾക്ക് മെസ്സേജൊക്കെ അയക്കാനായിട്ട്. അപ്പോൾ D T D C courier service വഴിയാണ് നമ്മൾ പ്ലാന്റുകളൊക്കെ അയക്കുന്നത് കേട്ടോ. സ്നേക്ക് പ്ലാന്റ് ഈ ഒരു വെറൈറ്റി ഉണ്ട്, ഇരുപത് രൂപ തന്നെയായിരിക്കും. അടുത്ത ഈ ഒരു പ്ലാന്റ് ഇത് ഇരുപത് രൂപയാണ് കേട്ടോ. എല്ലാത്തിൻ്റെ റേറ്റ് എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാം നമുക്ക് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഏകദേശം ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റുകളുടെ സൈസും വരുന്നത്. ചില പ്ലാന്റുകളിപ്പം നമ്മളിതിൽ കാണിച്ച അതേ സൈസ് തന്നെയായിരിക്കില്ല, ചിലതിൽ ഇത്തിരി ചെറുതായിരിക്കും. പ്ലാന്റുകളല്ലേ, ഇത്തിരി വലുത് ഇത്തിരി ചെറുത്, എങ്കിലും ഏകദേശം മീഡിയം ഒരു സൈസ് ഇതൊക്കെ തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. എല്ലാത്തിൻ്റെയും പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കാണുമ്പോൾ തന്നെ മെസ്സേജ് അയച്ച് ഓർഡറുകളൊക്കെ കൺഫേം ആക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എങ്ങനെ ഓർഡർ ചെയ്യാമെന്ന് പല വീഡിയോയിലും പുതിയതായിട്ട് കാണുന്നവരൊക്കെ ചോദിക്കാറുണ്ട്. നമ്മൾ സ്ക്രീനിൽ ഒരു വാട്സപ്പ് നമ്പറാണ് അത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റാണോ വേണ്ടത് അത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറുണ്ടല്ലോ, അതിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. കോളെല്ലാം വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് ടോട്ടൽ എമൗണ്ടും കാര്യങ്ങളും കൊറിയർ ചാർജ് അടക്കം പേയ്മെൻറ്റ് ചെയ്ത് അഡ്രസ്സും ഇട്ട് കഴിഞ്ഞാൽ ആൾ നിങ്ങൾക്ക് D T D C courier service വഴി പ്ലാന്റുകൾ അയക്കുന്നതായിരിക്കും. വീഡിയോ ഇടുന്ന ആളല്ല പ്ലാന്റുകൾ അയക്കുന്നത് എന്ന് പ്രത്യേകം എടുത്തു പറയുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് രണ്ടാളാണ്, ആൾക്ക് വേണ്ടി ഞാൻ സെയിൽ വീഡിയോ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലെ പ്ലാന്റിനെ കുറിച്ചുള്ള എല്ലാ സംശയങ്ങൾക്കും കാര്യങ്ങൾക്കും എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും പ്ലാന്റ് ഡൗട്ടോ കാര്യങ്ങളോ കെയറോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ തന്നെ ചോദിച്ചാൽ മതി. എല്ലാം നമുക്ക് ഈസി ആയിട്ട് വളർത്തി എടുക്കാൻ പറ്റുന്ന പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് പിടിപ്പിച്ചെടുക്കുക ആ ഒരു ടൈപ്പ് പ്ലാന്റുകളൊന്നും നമുക്കിതിൽ വരുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാ കാലാവസ്ഥയിലും നമുക്ക് ഇതിൽ പലതും നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും എല്ലാം വെക്കുന്ന വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പം ഇൻഡോർ വെക്കാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അങ്ങനെ വെക്കാം. അപ്പം ഞാൻ എന്തായാലും ഇതിൽ നിന്ന് കുറച്ച് പ്ലാന്റുകൾ എന്തായാലും ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ മറ്റ് ചാനലിൽ കാണാവുന്നതാണ്. അപ്പം എൻ്റെ നോട്ടം കുറച്ച് മണി പ്ലാന്റുകളാണ് കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ ഇല്ലാത്ത കുറച്ച് കളക്ഷൻ കളക്ട് ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്. പലരും ചോദിക്കുന്നുണ്ട് കേട്ടോ, അതിലേക്കിപ്പോൾ ചെടിപ്രാന്ത് തുടങ്ങിയോന്ന്. ചെടിപ്രാന്ത് ചെറുതായിട്ടൊന്ന് തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു മക്കളെ. ചിലതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ വാങ്ങാൻ തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പം ഇങ്ങനെ വാങ്ങുന്നുണ്ട് കേട്ടോ. ഇല്ലാത്തതൊക്കെ എവിടെയെങ്കിലുമൊക്കെ വെക്കാമല്ലോ എന്നോർത്ത് അങ്ങനെ വാങ്ങുന്നുണ്ട്. അപ്പോൾ പൊതുവേ അങ്ങനെ ഞാൻ നോക്കണം മൊത്തം. നമുക്കിങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല, അവിടെ നട്ട് വെച്ച് അവിടെ നിന്നോളും അങ്ങനത്തെ ടൈപ്പ് പ്ലാന്റാട്ടോ നോക്കുന്നത്. അല്ലാതെ നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യേണ്ട പ്ലാന്റുകളൊന്നും ഞാൻ വാങ്ങാറില്ല, പറ്റിയല്ല. കാരണം അതിൻ്റെ പുറകെ നടക്കുക. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഉണ്ട്, അതും ഇരുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യുന്ന നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ തന്നെ മെസ്സേജ് അയച്ച് അത് വീണ്ടും പറയണത് എന്താണെന്ന് വെച്ചാൽ പല മെസ്സേജുകൾ എൻ്റെ നമ്പറിലേക്കാണ് വരിക. അപ്പോൾ നമ്മൾ വോയിസിൽ പറയണ കാര്യം കേൾക്കാതെയാണ് നിങ്ങൾ വാട്സപ്പിൽ വരികയെന്ന് എനിക്കിപ്പോൾ തോന്നാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അതിങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് ഇന്നത്തെ സെയിലുള്ള. ഏതെടുത്താലും ഇരുപത് രൂപയായിരിക്കും റേറ്റ്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരുവേ.